സെപ്റ്റംബർ പതിനൊന്നാം തീയതി പഫിനൂസിനെ ഓർമ്മിക്കുന്ന ദിവസമാണ്. ഈജിപ്തിലെ മരുഭൂമിയിൽ മഹാനായ ആന്റണിയോടുകൂടെ കുറേ കാലം ചെലവഴിച്ച പഫ്നീസിയൂസ് അപ്പർ തൊബിയാസിൻ്റെ മെത്രാനായിരുന്നു. മേ മാക്സി മിൻഡായുടെ കാലത്ത് മറ്റു പലരോടൊപ്പം അദ്ദേഹത്തെയും വലത് കണ്ണ് അദ്ദേഹത്തിൻ്റെയും വലത് കണ്ണ് തുരന്നു കളഞ്ഞു. പിന്നീട് അദ്ദേഹത്തെ ഖനികളിൽ ജോലി ചെയ്യുവാൻ അയക്കുകയാണ് ചെയ്തത്. കുറേ കഴിഞ്ഞ് അദ്ദേഹത്തിന് സ്വന്തം രൂപതയിലേക്ക് മടങ്ങിപ്പോകാൻ സ്വാതന്ത്ര്യം ലഭിച്ചു. വിശ്വാസത്തിന് വളരെയേറെ ത്യാഗം സഹിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് നിക്യാ സുനഹദോസിൽ ഒരു വലിയ സ്ഥാനമുണ്ടായിരുന്നു. അത്തനേഷ്യസിനോട് വലിയ മെത്ര മെത്ര നോട് വലിയ മെത്രാപ്പൊലി മെത്ര മൈത്രിയായിരുന്നു. ബിഷപ്പ് പഫ്നിയൂസ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ചിൽ ടയർ സുനോദോസിലേക്ക് അവർ രണ്ടുപേരും കൂടിയാണ് പോയത്. അവിടെ പലരും ആര്യൻ ഭാഷാദണ്ഡത സ്വീകരിച്ചവരായിരുന്നു. അവരുടെ ഗണത്തിൽ തന്നെപ്പോലെ ഇത്ര ദൃഷ്ടി നഷ്ടപ്പെട്ടിരുന്ന ജെറുസലേം ബിഷപ്പ് മാക്സിമൂസിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് സങ്കടം തോന്നി. അദ്ദേഹത്തെ തനിച്ച് വിളിച്ചുകൊണ്ടുപോയി വിശ്വാസത്തിൻ്റെ മൗലിക തത്വം നിഷേധിക്കുവാൻ ഇടയാകരുതെന്ന് അഭ്യർത്ഥിച്ചു. പഫ്നൂഷ്യസ് ഇങ്ങനെ മരിച്ചു എന്ന് നമുക്കറിഞ്ഞുകൂടാ. റോമൻ മോറ മാർട്ടിറോളജിയിൽ അദ്ദേഹത്തിൻ്റെ മരണം സെപ്റ്റംബർ പതിനൊന്നാം തീയതി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വരാജ്യത്തിന് വേണ്ടി പടവെട്ടുന്നത് മഹത് ലക്ഷണമാണെങ്കിൽ കർത്താവിനെ വിശ്വസ വിശ്വാസപൂർവ്വം അനുധാവനം ചെയ്യുന്നത് മഹത്വം തന്നെയാണ്. ഈ വിഷയത്തിൻ്റെ ശക്തിയാൽ അദ്ദേഹത്തിൻ്റെ കണ്ണ് കുത്തി തുറക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം മെത്രാനായിരുന്നു. പീഡനങ്ങളുടെ മധ്യത്തിലെ ജീവിച്ച അദ്ദേഹത്തിൻ്റെ വിശ്വാസ ചൈതന്യം നമുക്ക് ഓരോരുത്തർക്കും മാതൃകയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.